നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. എല്ലാം വിജിലൻസിന്റെ കയ്യിൽ. ബാർ കോഴ ആരോപണത്തിൽ വിജിലൻസിന് വിശദമായ മൊഴി നൽകിയെന്ന് ബിജു രമേശ്. മാണിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കും. ആരുമായും ഒത്തുതീർപ്പിനില്ല. ദല്ലാൽ പണിക്ക് നിൽക്കില്ല. കൂടുതൽ തെളിവുകൾ നൽകാൻ തയ്യാറാണ്. 5 കോടി ചോദിച്ചു. ബാറുകൾ അടയ്ക്കുന്നതിന് മുമ്പ് 1 കോടി രൂപ നൽകിയതായും ബിജു മാധ്യമങ്ങളോട്. ശിവസേനയ്ക്കും TDPക്കും മന്ത്രിമാർ. ഗോവ മുഖ്യമന്ത്രി മനോഹർ പരീക്കർ കേന്ദ്ര പ്രതിരോധ മന്ത്രിയാകും. ശിവസേനയ്ക്കും തെലുങ്കുദേശം പാർട്ടിക്കും മന്ത്രിസഭാ വികസനത്തിൽ പരിഗണന. പുതിയ 10 മന്ത്രിമാർ, സ്വതന്ത്ര ചുമതലയുള്ളവർ ക്യാബിനറ്റിലേക്ക്. ഞായറാഴ്ചയാണ് കേന്ദ്രമന്ത്രിസഭാ വികസനം. ക്ഷേത്രം ഭരിക്കാൻ തയ്യാറെന്ന് സർക്കാർ. പത്മനാഭസ്വാമി ക്ഷേത്രഭരണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലം. സുപ്രീം കോടതിയിലാണ് ക്ഷേത്രഭരണം സംബന്ധിച്ച് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. അമിക്കസ് ക്യൂറിയുടെ കണ്ടെത്തലുകൾ അടിസ്ഥാനരഹിതമെന്ന് മൂലം തിരുനാൾ രാമവർമ്മ. സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടില്ലെന്നും രാമവർമ്മയുടെ സത്യവാങ്മൂലം. വെല്ലുവിളിച്ച് എക്സൈസ് മന്ത്രി. ബാർ കോഴ ആരോപണത്തിൽ പേരുകൾ വെളിപ്പെടുത്താൻ എക്സൈസ് മന്ത്രി K ബാബുവിന്റെ വെല്ലുവിളി. പുകമറ സൃഷ്ടിച്ച് സർക്കാരിനെ അട്ടിമറിക്കാൻ അനുവദിക്കില്ല. ആരോപണങ്ങളിൽ നിന്ന് ഒളിച്ചോടില്ല. സർക്കാർ അന്വേഷണം തുടരുമെന്നും ബാബു. ആരോപണം ഉന്നയിച്ച ബിജു രമേശ് വിജിലൻസിന് മൊഴി നൽകിയതിനു പിന്നാലെയാണ് മന്ത്രിയുടെ വെല്ലുവിളി. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.